പിതാവിന് പിന്തുണ കൊടുക്കാൻ വേണ്ടി എല്ലാ രാഷ്ട്രീയക്കാരും മത്സരിക്കുക. ഞാൻ മാറി വെച്ചു, പിതാവിന് മറ്റുള്ളവർ ഇനി എന്റെ ശല്യം വേണ്ട, ഞാൻ വന്നു മനപ്രയാസം ആർക്കും വേണ്ട. എല്ലാ പാർട്ടി ഇതിലൊക്കെ രസം എന്താ, എല്ലാ കാര്യവും വിശദമായി ചർച്ച ചെയ്യുന്ന പാർട്ടി കോൺഗ്രസ് CPM-ന് വരിക. CPM-ന് പാർട്ടി കോൺഗ്രസിന് മുമ്പ് ഒരു വലിയ കാര്യമുണ്ട്. പിണറായി വിജയൻ കേരളത്തിലെ മുഖ്യമന്ത്രിയാ. അങ്ങനെ എന്താ പറഞ്ഞേ? പിതാവിനെ കേസെടുക്കണമെന്നാ പറഞ്ഞേ. ഇവിടെ സൗകര്യമില്ലെന്ന് അദ്ദേഹം പച്ചയ്ക്ക് പറഞ്ഞു. പിതാവിന്റെ ഒരു കേസ്, കാരണം ഇന്ത്യൻ ഭരണഘടന ആർട്ടിക്കിൾ 25 പിണറായി വിജയന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് വിവരമുള്ളവന്മാര്. അദ്ദേഹത്തിന് വിവരമുണ്ട്, നല്ല വിവരമുള്ള ഉദ്യോഗസ്ഥന്മാരുണ്ട് അദ്ദേഹത്തിന് കൂട്ടത്തില്. അദ്ദേഹം മനസ്സിലായി, അദ്ദേഹം അതാ പറഞ്ഞു കേസെടുക്കുന്നില്ല. പിന്നെ വേറൊന്നും അദ്ദേഹം പറഞ്ഞു, അങ്ങോട്ട് പ്രകടനം നടത്തിയത് ശരിയായില്ല എന്നും പറഞ്ഞു. ഞാൻ ചോദിക്കട്ടെ, പിതാവ് തന്റെ വിശ്വാസം ഇങ്ങനെ പറഞ്ഞാൽ ഉടനെ കയറി കാപ്പ് മുട്ടിയും കൊണ്ട് അരമനെ കയറിക്കളയാൻ നീ വിചാരിച്ച സമ്മതിച്ചു കൊടുക്കാൻ പറ്റുമോ? താലിബാനിസ്റ്റുകൾ ഇവരൊക്കെ താലിബാൻ, ഇവിടെ മുസ്ലിം എന്ന് പറയരുത്. മാന്യന്മാരായ മുസ്ലിങ്ങളുള്ള രാജ്യമാണ് ഇന്ത്യ, മാന്യന്മാരായ മുസ്ലിങ്ങളുള്ള സ്ഥലമാണ് കേരളം. ഈ പോലെ വൃത്തികെട്ടവന്മാര് താലിബാനിസ്റ്റുകൾ മാത്രമേ ഉള്ളൂ ഇങ്ങനെ വൃത്തികെട്ടവന്മാർ. അവന്മാരെ ഈ പണി ചെയ്ത്. ഏതായാലും CPM-ന്റെ പാർട്ടി കോൺഗ്രസ് ചർച്ച ചെയ്യാനുള്ള പാർട്ടി രേഖയിൽ ഈ വിഷയം വന്നിരിക്കുക. എത്രയോ അത്ഭുതകരമാണ്. നമ്മളാരും പറഞ്ഞാൽ നടക്കില്ലാത്തൊരു കാര്യമാണ്. പാർട്ടിയുടെ കീഴ്ഘടകങ്ങൾ ഉൾപ്പെടെ ചർച്ച ചെയ്യാൻ പോവാ. ഇത് കറക്റ്റായ കണക്ക് അവർ പറയും. എനിക്കറിയാം കണക്ക്. നമ്മുടെ ആൺപിള്ളേരെ എത്ര എണ്ണത്തിനെ കൊണ്ടുപോയിട്ടുണ്ട്, നമ്മുടെ പെൺപിള്ളേരെ എത്ര എണ്ണത്തെ കൊണ്ടുപോയിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞു തരാൻ വേണമെങ്കിൽ, എനിക്കറിയാം. ആയത്തൊക്കെ വായിച്ചു ഞാൻ തരാം, അതിനകത്തുണ്ട് ഇതൊക്കെ, അത് ഞാൻ സമ്മതിക്കുക. അതായത് അതിന്റെ വിശദാംശത്തേക്ക് കടക്കുന്ന ഒരു സമുദായത്തെ മോശമാക്കുന്നത് എനിക്ക് ഇഷ്ടമില്ല, അവിടെ അതിലേക്ക് കടക്കുന്നില്ല. ഏതായാലും ഇത് നിർത്തിയേ പറ്റൂ. ഒരു ചെറിയ കാര്യം കൂടെ ജോർജി പറയുക. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ബഹുമാനപ്പെട്ട മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയും ഒരു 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 സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ചെയ്ത് ഏതാണെന്നറിയോ? ഇസ്രായേലിൽ വെച്ച് പലസ്തീൻ ഗറില്ലകളുടെ നമ്മുടെ ഈ മിസൈൽ ആക്രമണത്തിൽ നമ്മുടെ ഇടുക്കിയിലെ കീരിത്തോട് സ്വദേശിനി മരിച്ചു. അവര് മാറാൻ കഴിഞ്ഞ അന്നേരം വന്നു വീണ് അവർ മരിച്ചു. പാവം, ഒരു നേഴ്സ് ജോലി പെൺകുട്ടിയോ മറ്റോ. ഞാൻ ആ മരിച്ചടക്കിൽ പങ്കെടുത്തു. ആ രസം എന്താണെന്നറിയാം? ആ പെൺകുട്ടിയുടെ മൃതദേഹം കൊണ്ടുവന്നപ്പം ഡൽഹി മുതൽ ആ മൃതദേഹത്തോടൊപ്പം സഞ്ചരിച്ച ഇസ്രായേൽ അംബാസഡർ അറ്റാഷെ എന്ന് കേട്ടാ പറയുന്നത്, അംബാസഡർ അല്ല, അംബാസഡർ, നമ്മുടെയൊക്കെ അംബാസഡർ തുല്യമായ ആള് അവിടെ മുതൽ കീരിത്തോട് വരെ ഡെഡ് ബോഡിയെ അനുഭവിച്ചു. എന്ന് മാത്രമല്ല, ആ കുട്ടിയുടെ അടക്ക് കയറി പരിക്കകത്ത് കയറി അവരെ ആശ്വസിപ്പിച്ച് അവർക്ക് സമാധാനം, അവരെ എത്ര ആനുകൂല്യം കൊടുക്കണം എന്ന് കൊടുക്കണം, അതിൽ ഞാൻ ഇടപെടുന്നില്ല. എന്ന് മാത്രമല്ല, എന്നോടും വന്ന് സംസാരിച്ചു. ഞാനന്ന് MLA, അതുകൊണ്ട് തീർന്നില്ല. അദ്ദേഹം പ്രതിഷേധ അവിടെ അനുശോചന മീറ്റിംഗ് ഉണ്ട്, ആ മീറ്റിംഗിലും പങ്കെടുത്തിട്ടാണ് ഇസ്രായേലിന്റെ ആ അറ്റാഷെ അല്ലെങ്കിൽ അംബാസഡർ തിരികെ പോയത്. ഇവിടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, ഇന്ത്യയുടെ എന്ത് പോട്ടെ, മുഖ്യമന്ത്രി പോസ്റ്റ് ചെയ്തു, ഇസ്രായേലിൽ വെച്ച് ഭീകരന്മാരുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഈ കുട്ടിക്ക് ആ കുട്ടിയെ അനുഭാവം രേഖപ്പെടുത്തിക്കൊണ്ട് ഒരു പോസ്റ്റ് ഇട്ടു. അരമണിക്കൂർ കൊണ്ട് അത് പിൻവലിച്ചു. ഈ താലിബാനിസ് എത്ര ശക്തി മനസ്സിലാവും. ആ പോസ്റ്റിനോട് ഇവന്മാർ ചീത്തയാ മുഖ്യമന്ത്രിയെ. ആര്? ഈ SDP ഉൾപ്പെടെ താലിബാനിസ്റ്റുകളുണ്ട്. ഇവന്മാർക്ക് ഇതുണ്ട്, ഈ സൈബർ സെല്ല്. ആ സൈബർ സെല്ല് വളരെ മോശമായി മുഖ്യമന്ത്രി സംസാരിച്ചു. മുഖ്യമന്ത്രിയുടെ പോസ്റ്റ് ഇട്ടു, അദ്ദേഹം പിൻവലിക്കേണ്ടി വന്നു. ഉമ്മൻചാണ്ടി ഒരു മണിക്കൂർ പിടിച്ചു നിന്നു പിൻവലിക്കാതെ. ഉമ്മൻചാണ്ടി ഇത് തന്നെ ഇട്ടു പോയി. അങ്ങനെ മുഖ്യമന്ത്രിയെയും മുൻ മുഖ്യമന്ത്രിയെയും പേടിപ്പിക്കാൻ മാത്രം നിലയിലേക്ക് ഇവന്മാർ വളർന്നോ? അതാ എന്റെ ക്വസ്റ്റ്യൻ. നിലയ്ക്ക് നിർത്തണ്ടേ ഇവനെയൊക്കെ? എനിക്കങ്ങനെ പേടിക്കാൻ പറ്റില്ലാത്തതുകൊണ്ട് പറയുക. ഇവിടെ ജീവിക്കണ്ടേ മനുഷ്യന്? ഇവിടെ ഭാരതം എന്ന് പറയുന്നത് ഭാരത സംസ്കാരമുള്ള രാജ്യമായത്. ആ ഭാരതത്തിന്റെ മക്കളാണ് നമ്മൾ. ഹൈന്ദവ സംസ്കാരത്തിന്റെ പ്രാധാന്യം നമ്മൾ അറിയണം. ആ ഹൈന്ദവ സംസ്കാരത്തോട് ബഹുമാനം നമുക്ക് വേണം. നമ്മൾ ഭാരതീയരാണെന്നുള്ള അഭിമാനം കൂടെ ഞാൻ ഒളിച്ചു വെക്കുന്നില്ല. ഞാൻ പ്ലാത്തോടത്തി ചാക്കോച്ചന്റെ മകനായിരുന്നു, ക്രിസ്ത്യാനിയായി. ശ്രീധരൻ നായരുടെ മകനായിരുന്നു ഞാൻ വല്ല പുരുഷോത്തമൻ നായരുമായിരുന്നേന്. മനസ്സിലായല്ലോ? ഇതാണ് ഇത്രയുള്ള മതം സംബന്ധിച്ച്. ഇവന്മാരുടെ അങ്ങനെയല്ല, ഇവന്മാർ തീവ്രവാദമുള്ളൂ, അതിനപ്പുറത്ത് പരിപാടിയൊന്നുമില്ല. ഞാൻ ചോദിക്കട്ടെ, കേരളത്തിൽ എല്ലാവരും ഹലാൽ ചിക്കൻ, എന്നാ ഹലാൽ ചിക്കന്? നമ്മൾ മര്യാദക്കാരെ ഉണ്ടല്ലേ, അതിന് നേരെ ഓപ്പോസിറ്റ് ഹലാൽ പോർക്ക് വെച്ചാൽ എന്നാ ചെയ്യും? അതിന് അവകാശമില്ലേ? നമ്മളൊരു മര്യാദക്കാരുണ്ട്, ഇതൊന്നും ചെയ്യുന്നില്ല. അപ്പൊ അതുകൊണ്ട് കയറി കളിക്കരുത്, മര്യാദയ്ക്ക് പോകണം. CPM-ന്റെ പാർട്ടി ഓഫീസ് അതിന് വലിയ ഗുണമുണ്ട് കേരളത്തിലെ ജനങ്ങളുടെ പിന്തുണയോടുകൂടി. ഞാൻ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എപ്പോഴും എതിർക്കുന്നയാളാണ് പിണറായി. പക്ഷെ ഈ കാര്യം മുതൽ ഈ കാര്യത്തിൽ അവർ കാണിച്ച മാന്യതയെ ആദരവോട് കാണുന്നു എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒറ്റ വാക്കുകൂടി, എല്ലാവരും മെത്രാനെതിരെ പിതാവിനെ ക്രൂശിക്കാൻ നിന്നപ്പോ ഒറ്റയ്ക്ക് ഇറങ്ങിയ യുദ്ധം ചെയ്തതാ. ഇപ്പോ എല്ലാവരും ഓടി കിടന്ന് പിതാവിനെ അഭിനന്ദിക്കുക, KPC president ഉൾപ്പെടെ എല്ലാവരും. വളരെ നന്നായി. BJPയെ കുറ്റം പറയാം, BJP പിന്തുണ കൊടുത്തു. BJP അല്ല, ഹിന്ദു സംഘടനകൾ മുഴുവൻ പിന്തുണ കൊടുത്തു. വളരെ അഭിമാനത്തോടെ അത് ഞാൻ കാണുന്നു എന്ന കാര്യം കൂടി അറിയിക്കുന്നു. നന്ദി.